ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കുറച്ച് പൂള കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പൂള തൊലി കളഞ്ഞ് നുറുക്കി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കണം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ ചിക്കന് ചിക്കന് ഞാൻ ഇറച്ചി പീസാണ് എടുത്തേക്കണത്. അതിക്ക് ആവശ്യമായ സാധനങ്ങൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമുക്ക് പൂള വേവിക്കാൻ വെക്കട്ടോ. ഒരു കപ്പ് വെള്ളം ചേർത്ത്, പൂള മൂടാനായിട്ടുള്ള വെള്ളം ചേർത്ത് ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അല്പം. നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം പൂള. അങ്ങനെ പൂളൊക്കെ വെന്തിക്കണം. നമുക്ക് പൂള മാറ്റി വെക്കാം. അവിടെ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ട് നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചട്ടി നല്ല ചൂടായിക്കാം. അല്പം ഉപ്പ്. നമുക്കിനി ഇളക്കി കൊടുക്കാം. മൂടി വെക്കട്ടെ. ഉള്ളി വരണ്ടി വരട്ടെ. നമുക്ക് തുറന്നു നോക്കാം. ഉള്ളിയൊക്കെ വരണ്ടിക്കണം. നമുക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് ഇതൊന്ന് വാടി വരട്ടെ. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക്, നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ മസാല നല്ലോണം ഇളക്കി കൊടുക്കാം. പൊടികളെ പച്ചമണമൊക്കെ മാറട്ടെ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ചെറുതാക്കി അരിഞ്ഞത്.
നമുക്ക് ചിക്കൻ വേവണ വരെ ഇങ്ങനെ ചിക്കനൊക്കെ വെന്തിക്കണ്. നമുക്ക് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പിന്റെ ഇല ഇട്ടെടുത്ത് നമുക്ക് നമ്മളെ പൂള വേവിച്ച പൂളയില്ലേ, പൂള തീക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യും. അങ്ങനെ നമ്മളെ പൂളയും ചിക്കനും അയക്കണം കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. നല്ല കട്ടൻ ചായയും കപ്പ ബിരിയാണി എന്നൊക്കെ പറയും. ഞാൻ ഉണ്ടാക്കണ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറ്. എനിക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ, പാകം. അങ്ങനെ നമ്മളെ പൂള കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ. രസമുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള കട്ടൻ ചായ സൂപ്പറാണ്, നല്ല രസമുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.